Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four. മുള്ളൂർക്കരയിൽ വെച്ച് നടന്ന Vadakkanchery ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിൽ എൽ പി വിഭാഗം ജനറൽ ഒന്നാം സ്ഥാനവും എൽ പി വിഭാഗം അറബിക് കലോത്സവം ഒന്നാം സ്ഥാനവും നേടിയ Cheruthuruthy government L P school വിജയാഘോഷം സംഘടിപ്പിച്ചു. സ്കൂളിൽ നിന്ന് ആരംഭിച്ച വിജയാഹ്ലാദ പ്രകടനം ചെറുതുരുത്തിയിൽ സമാപിച്ചു. തുടർന്ന് വിജയികളായ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും ട്രോഫികളും വിതരണം ചെയ്തു. പ്രധാന അധ്യാപകൻ പി കെ മോഹനൻ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എൽ പി ജനറൽ വിഭാഗത്തിൽ അറുപത്തഞ്ച് പോയിന്റ് നേടി ഈ ഈ ഉപജില്ലയിലെ ഏറ്റവും മികച്ച സൗകര്യമുള്ള എല്ലാ വിദ്യാലയങ്ങളോടും തികച്ചും എന്താ പറയുക, പൂർണ്ണമായും മത്സരിച്ച് ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം അറുപത്തഞ്ച് പോയിന്റോടെ ഉപജില്ലാ ചാമ്പ്യന്മാരായിരിക്കുന്നു. പങ്കെടുത്ത ഐറ്റംസിലെല്ലാം എ ഗ്രേഡ് നേടി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു നേട്ടമാണ് അറബി കലോത്സവത്തിൽ. അറബി കലോത്സവത്തിൽ നാൽപ്പത്തഞ്ച് പോയിന്റ് നേടി നമ്മൾ ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം. അങ്ങനെ രണ്ട് ചാമ്പ്യൻഷിപ്പാണ് ഇത്തവണ നമുക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. അതൊന്ന് ജനറൽ എൽ പി ജനറൽ വിഭാഗത്തിലും അതേപോലെ അറബിക് കലോത്സവത്തിലും.
സീനിയർ അധ്യാപിക ശാലിനി കെ എം അധ്യക്ഷത വഹിച്ചു. A A Abdul Gafoor, Kavitha T A, Rajani N A, Praseetha S, Shahin C S, Surya M S എന്നിവർ സംസാരിച്ചു. V C V news, Cheruthuruthy.